Hello, welcome to Simplyiziii. എല്ലാവരും സുഖമായിരിക്കുമല്ലേ? ഇന്ന് വിഭവ സമൃദ്ധമായ ഒരു ഉച്ചയൂണ് അടിച്ച സന്തോഷത്തിലാണ്. ചോറും വേലിച്ചീര തോരനും ചക്കയും സാമ്പാറും ഒരു മിക്സ്ഡ് മെഴുക്ക് പുരട്ടിയും ഇച്ചിരി ചാമ്പയ്ക്ക അച്ചാറും കൊഞ്ച് തീയലും എല്ലാം കൂടി ഇന്ന് റിച്ചായി. നമുക്കിന്നൊരു റെസിപ്പി നോക്കാം. വേലിച്ചീര അല്ലെങ്കിൽ മൈസൂർ ചീര എന്നൊക്കെ പറയും. എല്ലാവരുടെയും പറമ്പിലൊക്കെ മിക്കവാറും കണ്ടുവരുന്ന ഒരു ടൈപ്പ് ഇലയാണ്. മുരിങ്ങയില പോലെ അത്രയും കയ്പില്ല, മുരിങ്ങയില പോലെ അത്രയും കയ്പില്ല, എന്നാൽ ചീരയില പോലെ അത്രയും കുഴഞ്ഞു പോകത്തുമില്ല. അതിനൊരു ടേസ്റ്റി തോരൻ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഈ ഇല ഉപയോഗിച്ച്. ഇലകളെല്ലാം അടുക്കി കയ്യിൽ വെച്ചിട്ട് വളരെ തിന്നായിട്ട് അരിയുമ്പോഴായിരിക്കും അത് തോരന് നല്ലതാവുന്നത്. ഉപ്പേരി എന്ന് വടക്ക് ഭാഗങ്ങളിൽ പറയാറുണ്ട് തോരന്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കതിൻ്റെ പ്രോസസ്സിലേക്ക് കടക്കാം. ഇലകളെല്ലാം അരിഞ്ഞെടുത്ത് ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുക്കണം. കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്കും നമുക്കാദ്യം അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാള നമ്മളിതിനകത്ത് ചേർക്കുന്നുണ്ട്. ആദ്യം തന്നെ സവാള വഴറ്റുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഇലയുമായിട്ട് വേവിന് വ്യത്യാസം വരും. സവാള ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന ഇല കൂടി അതിൻ്റെ മേലേക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് ധാരാളമാണ്. ഉപ്പ് ചേർത്തിട്ട് അല്പം ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം നമുക്ക് അടപ്പിട്ട് അടച്ചു വയ്ക്കാം. അല്പം കട്ടി കൂടിയ ഇല കാരണത്താൽ നമുക്ക് കുറച്ച് വേവിക്കണം. ഇതാണ്ട് ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് അടപ്പിട്ട് അടച്ചൊന്ന് വേവിക്കണം. ആ ആവിയിൽ അതൊന്ന് വേകണം. ഫ്ലെയിം മീഡിയം ടു ലോയിൽ മതി, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മളിതിൽ വെള്ളത്തിൻ്റെ അംശം കുറവായത് കൊണ്ട് തന്നെ ആ സമയം കൊണ്ട് തന്നെ ഇതിൻ്റെ അരപ്പിനേക്ക് ആവശ്യമായിട്ടുള്ള സാധനം എടുക്കാം. ഒരു മുറി തേങ്ങ, അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് നാല് കാന്താരി മുളക്, രണ്ടല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടി മിക്സിയുടെ ജാർ ജാറിലേക്കിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ബാക്കി തോരനുമായിട്ട് നോക്കുമ്പോൾ ഇതിൻ്റെ അരപ്പ് ഒരുപാട് അരയണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇലത്തോരൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഈ ഇലയ്ക്ക് വേലിച്ചീര എന്ന പേര് വരാൻ കാരണം തന്നെ നാട്ടുമ്പുറങ്ങളിൽ അതിരുകളിൽ മാത്രം നട്ടിരുന്നത് കൊണ്ട് തന്നെയാണ് ഇതിന് വേലിച്ചീര എന്നൊരു പേര് വന്നത്. ഇതിന് മറ്റു പേരുകൾ എന്താണെന്ന് വെച്ചാൽ മൈസൂർ ചീര, ജപ്പാൻ ചീര ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്നുണ്ട്. എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ബ്ലഡ് പ്രഷർ കുറയുന്നതായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോ ബി പിക്കാർ കുറച്ച് മാത്രമേ ഉപയോഗിക്കാവൂ. നമ്മുടെ ഇതിലേക്ക് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് ഒരു പത്ത് സെക്കൻഡ് നമുക്ക് അടപ്പിട്ടൊന്ന് വെച്ചേക്കാം. എന്നിട്ട് ഇത് ഇളക്കി യോജിപ്പിക്കാം. ഇലകളിലെല്ലായിടത്തും ഇതിൻ്റെ അരപ്പെത്തണം. വളരെ രുചികരമായിട്ടുള്ളതും ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളതുമായിട്ടുള്ള തോരൻ തയ്യാറായിരിക്കുകയാണ്.
ഇതുപയോഗിച്ചിട്ടില്ലാത്ത എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞങ്ങൾക്കിന്ന് ചക്കയും കൂടി ഉണ്ടായിരുന്നു, അതൊന്ന് കൂട്ടാൻ വെച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഒരു മെഴുക്ക് പുരട്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. കോവയ്ക്കയും വള്ളിപ്പയറും കൂടിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു മിക്സ്ഡ് മെഴുക്ക് പുരട്ടിയാണ് ചെയ്തത്. എല്ലാം കൂടി കട്ട് ചെയ്തിട്ട് അതിനകത്തേക്ക് ഒരു സവാളയും കൂടി ചേർത്ത് കൊടുത്ത് എരിവിനായിട്ട് ഒരു പച്ചമുളകും കൂടി ചേർത്തിട്ടാണ് ഈ മെഴുക്ക് പുരട്ടി തയ്യാറാക്കിയിരിക്കുന്നത്. ആദ്യം തന്നെ ചീനച്ചട്ടിയോ ഒരു ഉരുളിയോ വെച്ച് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കടുകും കൂടി ഇടാം. കടുക് പൊട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പൊട്ടിക്കഴിഞ്ഞിട്ട് രണ്ട് തണ്ട് കറിവേപ്പിലയും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറിയും കൂടി ഇതിൽ ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി അടപ്പിട്ടടച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം കുറഞ്ഞു വരുന്നതിനനുസരിച്ച് ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുക്കാം. ഏത് മെഴുക്ക് പുരട്ടിയാണെങ്കിലും അതിലൊരു തക്കാളി ചേർക്കുവാണെങ്കിൽ ടേസ്റ്റ് കൂടും. ഇടയ്ക്കൊക്കെ വീട്ടിൽ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഗൾഫ് ബാച്ചിലേഴ്സിൻ്റെ മെസ്സിൽ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ തക്കാളി ചേർക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്തായിരുന്നാലും ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിയുമ്പോഴേക്കും നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ഈസി റെസിപ്പീസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.